ഇപ്പോൾ ലൈവിൽ ശോഭയും ഷിയാസും സംസാരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ശോഭ ഷിയാസിനോട് പറയുന്നുണ്ട്, നീ ബോറായിട്ട് ഇങ്ങനെ ഇരിക്കരുത്, നിന്റെ ഗെയിം ബോറാണ്, ചുമ്മാ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയാണോ നമ്മൾ ഇങ്ങോട്ട് വന്നത്, ഗെയിം കളിക്കാനല്ല, അവരെ അവർക്ക് അവരെ ബോംബ് പൊട്ടിക്കാനല്ലേ നമ്മൾ വന്നത്. അപ്പോൾ ഷിയാസ് പറഞ്ഞു, പിന്നെ ഓ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാനിവിടെ എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ ശോഭ പറയുന്നുണ്ട്, നീ അനുമോളെ പ്ലാൻ ചെയ്യ ആ ബൊമ്മയെടുത്ത് കളഞ്ഞില്ല, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അഞ്ചാറ് ഐറ്റം നീ പൊട്ടിക്കുന്നൊക്കെ നമ്മുടെ ശോഭ ഷിയാസിനോട് പറഞ്ഞു. അപ്പോൾ ഷിയാസ് പറഞ്ഞു, എനിക്കതൊന്നും വയ്യ. അപ്പം പുറത്ത് നമ്മുടെ അനീഷാ നിൽക്കുന്നു തോന്നുന്നു. അപ്പോൾ പറഞ്ഞെങ്കിൽ ആ പുറത്ത് നിൽക്കുന്ന അവനിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറയും നമ്മുടെ ശോഭ. അപ്പോൾ ഷിയാസ് പറയുന്നു, ഓ അതൊരു പാവമല്ലേ, ഞാൻ ചെയ്യത്തില്ലെന്നൊക്കെ. അപ്പം ശോഭ പറയുന്നുണ്ട്, വെറുതെ അല്ല നമ്മളിവിടെ വന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കാനും അല്ലെങ്കിൽ ചുമ്മാ അവിടെ ഇരുന്നിട്ട് ബോറായിട്ട് ഇരിക്കാനല്ല വന്നത് നമ്മുടെ ഷിയാസിനോട് പറഞ്ഞു. പക്ഷേ ഷിയാസ് ഓ അങ്ങനെയൊന്നും ചെയ്യാൻ, അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് പറയുന്നത്. പക്ഷെ നമുക്ക് നോക്കാം. ഇതുവരെ ഒരു എന്താ പറയണ്ടത്, ലാസ്റ്റ് ടൈം നമ്മുടെ സാബുമോനും ശ്വേതാമേനോനൊക്കെ വന്നപ്പോഴും ഇതിനെക്കാട്ടും ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നെ ഷിയാസും എന്നെ ശോഭയും അത്ര വലിയ ഇതാ കൊടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അവരിനി എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ ശോഭ ഷിയാസിനോട് പറയുന്നുണ്ട്, നീ പൊട്ടിക്കേ, നീ അഞ്ചാറ് ബോംബ് പൊട്ടിക്കേ, എന്നാലല്ലേ നമുക്കൊരു ത്രില്ലുള്ളതെന്നൊക്കെ. ഷിയാസ് അതൊന്നും സമ്മതിക്കുന്നില്ല.